തലശ്ശേരി ജൂബിലി റോഡിനും എ.വി.കെ. നായർ റോഡിനും സമീപത്തുള്ള ഓവുചാലുകളിൽ മാലിന്യം നിറഞ്ഞ് പരിസരം ദുർഗന്ധപൂരിതമാവുന്നു. ഓവുചാലുകളിൽ നിന്ന് പുറത്തേക്കൊഴുകുന്ന മലിനജലം കാൽനട യാത്രക്കാർക്കും പരിസരത്തെ കടകൾക്കും ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന മലിനജലം ഇവിടെ നിറഞ്ഞിരിക്കുകയാണ്.
ഓവുചാലുകൾക്ക് മുകളിൽ പലയിടങ്ങളിലും സ്ലാബുകൾ ഇളകി അപകടാവസ്ഥയിലാണ്. ഓവുചാലിന് സമീപത്തായി ചായക്കടകളും ജ്യൂസ് കടകളും പ്രവർത്തിക്കുന്നുണ്ട്. നഗരത്തിലെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഈ പ്രദേശത്താണ്. മലിനജലം പുറത്തേക്ക് ഒഴുകുന്നത് കാരണം നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാവും. വർഷങ്ങളായി വൃത്തിയാക്കാതെ കിടക്കുന്ന ഓടകൾ എത്രയും പെട്ടെന്ന് മാലിന്യമുക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വർഷങ്ങളായി ഈ ഓടയിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാതെ കെട്ടിക്കിടക്കുകയാണെന്നും ഇത് വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നതായി പ്രദേശവാസിയായ എം അച്യുതൻ പറഞ്ഞു.
വളരെ കാലമായി ജൂബിലി റോഡിലെ അഴുക്ക്, ഓവുചാലിന്റെ അഴുക്ക് വെള്ളം വെളിയിലേക്ക് റോഡിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് നടക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വളരെ കാലമായി മണ്ണ് വാരുന്നില്ല, ഒന്നും ക്ലീൻ ചെയ്യുന്നില്ല. പറയുമ്പം മുനിസിപ്പാലിറ്റി വർക്കേഴ്സ് ഇല്ല, കുറവാണെന്ന് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കഴിയുന്നതും ഇവിടെ വളരെയധികം വളരെ കാലമായി ഈ ജൂബിലി റോഡിലെ അവസ്ഥയും അതേപോലെ അപ്പുറം കുറേ ഭാഗങ്ങൾ ചെടിയെല്ലാം നടന്ന് നടപ്പാതയിലോട്ട് നടക്കാൻ കഴിയുന്നില്ല. വളരെ ബുദ്ധിമുട്ടിലാണ്. ഈ അഴുക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ മണം കൊണ്ട് ജനങ്ങൾക്ക് നടക്കാൻ പോലും സാധിക്കാത്ത ഒരു അവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കഴിയുന്നതും വേഗം ഇത് വേഗത്തിൽ ഒരു പരിഹാരം കാണണമെന്ന് പറയുകയാണ്.
ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.